പിന്നെ വണ്ടി വൈബ്രേഷൻ കുറയ്ക്കാനായിട്ട് ഞാൻ ഡ്യുവൽ സൈഡ് സ്റ്റിക്കർ ഈ ഭാഗത്തൊക്കെ കയറ്റിയിട്ടുണ്ട്.
ഇനി ഈ kit ഇളക്കുന്ന പ്രശ്നമില്ല കേട്ടോ. ഇനി kit ഇളക്കിയിട്ടൊരു മോഡിഫിക്കേഷനും ഞാൻ ചെയ്യുന്നില്ല.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടാണ് ഇത് മൊത്തം പൊളിച്ചെടുക്കുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോണതൊക്കെ. അപ്പോൾ ആ സമയത്ത് ഇതാണ്ട ഈ ഒരു നെറ്റ് ഞാൻ വാങ്ങിച്ചില്ല. അങ്ങനെ അത് ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഞാൻ അത് വാങ്ങാൻ പോകുന്ന വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ വീഡിയോ തന്നെ നമ്മൾ ആ 125 സർവീസിന് എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ ഷോറൂമിൽ കയറി ചേച്ചി അപ്പോൾ ക്യാമറ എടുത്തില്ല, അതുകൊണ്ട് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം അവിടെ തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഒന്നും പോകണ്ടല്ലോ. അപ്പോൾ അവിടെ തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇതിൻ്റെ സൈഡ് ഒരു നെറ്റിന് 58 രൂപ കേട്ടോ. അപ്പോൾ kit വാങ്ങാൻ നേരത്തെ ശ്രദ്ധിച്ചോണം, ഈ ഒരു നെറ്റും അപ്പുറത്തെ നെറ്റും കിട്ടത്തില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് വരുന്ന ക്ലിപ്പുകളും കിട്ടത്തില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തെ ക്ലിപ്പും ഈ ഒരു ഭാഗത്തെ ക്ലിപ്പ് പിന്നെ അടിയിലെടുത്ത ക്ലിപ്പും കിട്ടത്തില്ല. അത് പിന്നെ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടി വന്ന് അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വണ്ടി വൈബ്രേഷൻ കുറയ്ക്കാനായിട്ട് ഞാൻ ഡ്യുവൽ സൈഡ് സ്റ്റിക്കർ ഈ ഭാഗത്തൊക്കെ കയറ്റിയിട്ടുണ്ട്. അതിപ്പം എത്ര പുതിയ kit വെച്ചാലും വൈബ്രേഷൻ വരും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഡ്യുവൽ സൈഡ് സ്റ്റിക്കർ ഞാൻ കയറ്റുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാമ്പിലും കാര്യത്തിലൊക്കെ ഡ്യുവൽ സൈഡ് സ്റ്റിക്കർ കയറ്റിയിട്ടുണ്ട്. പിന്നെ ചെയ്ത ഒരു സാധനമാണ് കേട്ടോ, നമ്മുടെ ഹാൻഡിൽ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡിങ് കൂടുതലായിട്ട് വന്നിട്ടില്ലേ എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ സ്പ്രേ പെയിൻറ്റ് ചെയ്തേട്ടാ. ഇത് ഇരിക്കാം സ്പ്രേ പെയിൻറ്റിൻ്റെ കുപ്പി ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇവിടെ KTMൻ്റെ ലോഗോ വരുന്ന ഭാഗത്ത് ചെയ്തില്ല, ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും സ്പ്രേ പെയിൻറ്റ് ചെയ്ത്. പിന്നെ ഈ കാണുന്ന മൊബൈൽ ഹോൾഡറും സിൽവർ ആയിരുന്നു, അതുകൂടെ ബ്ലാക്ക് ആക്കി കേട്ടോ. അപ്പോൾ ഹാൻഡിൻ്റെ പോർഷൻ ഫുള്ളൊന്ന് ബ്ലാക്ക് ആയിട്ടുണ്ട്, കാണാനും ഒരു സൂപ്പറായിട്ടില്ലേ. പിന്നെ നമ്മളെ മീറ്ററിൻ്റെ ഈ ഒരു ഫ്രെയിം മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ മാറിയായിരുന്നു, എന്നാലും അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് പറയാം. ഈ ഒരു പീസ് മാറിയിട്ടുണ്ട്, പിന്നെ kit മാറുന്നു. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ kit ഫുള്ളൊന്ന് സെറ്റ് ചെയ്യാം. അതാണ് ഇന്നത്തെ വീഡിയോ. Kit ഫുള്ള് സെറ്റ് ചെയ്തിട്ട് സൈഡ് നെറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വാങ്ങാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഫ്രണ്ടിലത്തെ ഈ ഒരു നെറ്റില്ലേ, ഈ ഫ്രണ്ടിലത്തെ വരുന്ന നെറ്റ്, അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് പോയായിരുന്നു. അപ്പോൾ ബാക്കിയെല്ലാം പുതിയത്, അപ്പോൾ ഇത് മാത്രം പഴയത് പോലെ നിറച്ച് കുറച്ചിരിക്കുന്ന ഒരു ഫീൽ കേട്ടോ. അപ്പം അതുകൂടെ ഒന്ന് മാറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് അത് വാങ്ങിച്ചിട്ടില്ല, ഇത് സെറ്റ് ചെയ്തിട്ട് അത് വാങ്ങാനായിട്ട് പോകണം. അപ്പം ഇതിനി ഫുള്ളൊന്ന് സെറ്റ് ചെയ്യാം. kit ഇത് കുടിക്കുന്ന നെറ്റൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വണ്ടി സെറ്റ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, വണ്ടിയുടെ ഫുൾ kit സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കണക്കിന് ഫ്രണ്ടിലത്തെ രണ്ട് നെറ്റ്, ഈ നെറ്റ് രണ്ട് ഈ മെഷ് ടൈപ്പ് നെറ്റ് ഇതിനി വാങ്ങണം, അതിന് പുതിയത് വാങ്ങിക്കണം. അപ്പം ഈ സൈഡ് ഫുള്ള് സെറ്റാവും. പിന്നെ അതാണ്ട് ഈ ഒരു ഫുഡ് റെസ്റ്റ് കൂടെ ഞാൻ ഒന്ന് എക്സ്ട്രാ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇത് കണ്ടോ മൊത്തം പോയി. അപ്പം ഇതിൽ വൈബ്രേഷനും കാര്യങ്ങളും പിന്നെ മൊത്തം അടിയൊക്കെ തുരുമ്പിച്ച് മൊത്തം പോയായിരുന്നു. അപ്പോൾ ഫുഡ് റെസ്റ്റും കൂടെ ഒന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇതും കൂടെ സെറ്റ് ചെയ്യണം. ഇതും കൂടെ സെറ്റ് ചെയ്തിട്ട് പിന്നെ നേരെ ഷോറൂമിൽ പോകണം. ഷോറൂമിൽ പോയിട്ട് ഈ രണ്ട് മെഷീൻ്റെ ഒന്ന് വാങ്ങണം. പിന്നെ ഈ സ്ക്രൂവിൻ്റെ ബോൾട്ടൂടെ ഒന്നും ഇല്ല കേട്ടോ, അപ്പോൾ അതോടെ വാങ്ങിക്കണം. അപ്പം ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നേരെ വീട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്ന് ഹെൽമെറ്റും കാര്യങ്ങളും ബാഗും എല്ലാം എടുത്ത് ഷോറൂമിലോട്ട് വിടാം. അവിടെ തൊട്ടാണ് നമ്മൾ ഇന്നത്തെ daily observation start ചെയ്യാൻ പോകുന്നത്. അപ്പം അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, വണ്ടി എടുത്തോണ്ട് നേരെ ഇറങ്ങി കേട്ടാ, നേരെ ഷോറൂമിൽ പോവുകയാണ്. അപ്പോൾ ബാക്കി സാധനമോടെ വാങ്ങിച്ച് വണ്ടി വെച്ചാൽ ഒരു സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇനി ഈ kit ഇളക്കുന്ന പ്രശ്നമില്ല കേട്ടോ. ഇനി kit ഇളക്കിയിട്ടൊരു മോഡിഫിക്കേഷനും ഞാൻ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഇനി പ്രൊജക്ടറോ അങ്ങനെ ഒരു കുന്തോ ഞാൻ ചെയ്യുന്നില്ല, വേണ്ട, വയ്യ. kit ഇളക്കി നൂത്ത് ഇളക്കി നൂത്ത് മടുത്ത്. നിങ്ങൾ ചാനൽ തുടർച്ചയായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ അറിയാം ഇനി എത്ര തവണ ഈ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പോൾ വീഡിയോ തന്നെ ഒരു 8 തവണ, 8അല്ല അതിൽ കൂടുതൽ ഇളക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അല്ലാതെയും ഇത് കണക്ക് ഇളക്കിയിട്ടുണ്ട്. രാത്രി ഇരുന്നും കുറച്ച് ഇളക്കിയായിരുന്നു കേട്ടോ.
നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടതിന് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ലായിരുന്നു. അന്ന് രാത്രിയും ഒന്നുകൂടെ ഇളക്കി നമ്മൾ നെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇളക്കി നൂത്തും വേറെ വണ്ടി ഇതൊക്കെ ഇളക്കി അങ്ങനെ കുറച്ച് സെറ്റ് ചെയ്ത് കേട്ടോ. ഇത്തവണ ഒന്ന് പക്കായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഒരു തുള്ളി വൈബ്രേഷനാ ഒരു ഫാൾട്ട് പോലും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം എടുത്താണ് ഇത്തവണ സെറ്റ് ചെയ്തത്. പുതിയ kit കൊണ്ടായതുകൊണ്ട് നല്ലോണം സൂക്ഷിച്ചിരിക്കണം ചെയ്തേട്ടാ. എന്ന് വെച്ചാൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി നെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ ടാങ്കൊക്കെ ഊരി ഒന്ന് പെയിൻറ്റ് അടിക്കണം. ഈ ടാങ്ക് ഒന്ന് പെയിൻറ്റ് അടിക്കണം. പിന്നെ സൈഡ് ഡോർ മാറണമെന്നുണ്ട്, പക്ഷെ ഇപ്പം മാറാൻ ടൈറ്റാണ്. അതുകൂടെ മാറിയ വണ്ടി ഫുൾ സെറ്റ് ആവും കേട്ടോ. ടാങ്ക് പെയിൻറ്റ് അടിക്കാൻ നേരത്ത് ടാങ്ക് മാത്രമല്ല ഈ വണ്ടിയുടെ, അയ്യോ ആ സമയത്ത് മിക്കവാറും ചേസ് kit ഒന്നുകൂടെ ഇളക്കേണ്ടി വരുമോ എന്തോ. ഞാൻ വിചാരിച്ചേ ഈ എഞ്ചിൻ ഭാഗവും പിന്നെ ഈ ചേസും കാര്യങ്ങളൊക്കെ ഒന്ന് അതും കൂടെ ഒന്ന് അടിക്കാമെന്ന്. അപ്പം വണ്ടി ഫുള്ളൊന്ന് സെറ്റായി ഇറക്കുമല്ലോ. അപ്പോൾ അതുകൂടെ ആക്കി ഇറക്കാമെന്ന് വിചാരിച്ച് ടാങ്ക് അടിക്കുന്ന കൂട്ടത്തിൽ. അപ്പോൾ ടാങ്ക് കൂടെ അടിച്ചാലേ പക്ക എല്ലാം വൃത്തിയാവുള്ളൂ. ഈ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ രണ്ടാ ഒന്നുകൂടെ വാങ്ങിക്കണം. അപ്പം അങ്ങനത്തെ കൂടെ സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അതൊന്നും ഇപ്പോഴും നടക്കത്തില്ല. ഇപ്പം ഇങ്ങനെ കാണുന്ന കണക്ക് തന്നെ പോവാം. കിട്ടുന്നതാണ്. ഒരുമിച്ചൊരു മോഡിഫിക്കേഷൻ ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും എനിക്ക് ഇപ്പം ഇല്ല. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ല സമയമെടുത്ത് ഓരോ പൈസ ഒപ്പിച്ച് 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 ബാക്കി കാര്യം ഇത് മാത്രം നടന്നാൽ പോരല്ലോ, വേറെ കുറച്ച് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നടന്നിട്ട് സമയമുള്ളപ്പം പൈസയൊക്കെ ഒപ്പിച്ചിട്ട് പയ്യെ പയ്യെ അതിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നേരെ ഷോറൂമിൽ കേട്ടോ. പാരിപ്പള്ളിയിലുള്ള ഷോറൂമിൽ പോയി ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ അതാ ഷോറൂം എത്തി കേട്ടോ. അകത്തോട്ട് കയറിയിട്ട് വാങ്ങിക്കാം. ഫോണവിടെ ഇരിക്കൂ, അല്ലെങ്കിൽ എടുത്തേക്കാം.
അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വീഡിയോ കണ്ട സെയിം പണി ഈ ഒരു വീഡിയോ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മൈക്കിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു ഇഷ്യൂ ഇത്തവണ വന്നിട്ടുണ്ട്. മൈക്കിൻ്റെ ഭാഗത്ത് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കൊണ്ട് നടക്കണ ചെയ്താൽ അത് തട്ടിയാൽ മുട്ടിയാലും ചിലപ്പോൾ അങ്ങ് ലൂസായി പോകും. മൈക്ക് മാറണമെന്നുണ്ട്, ഉടനെ അത് നടക്കത്തില്ല. അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഷോറൂമിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ വീൽ ബെയറിങ് മാറണം. അപ്പോൾ അതും ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അവിടെ ഷൂട്ട് ചെയ്തായിരുന്നു. പക്ഷേ അതിലൊന്നിലും വോയിസ് കിട്ടിയില്ല. അതുകൊണ്ട് അതെല്ലാം ഞാൻ ഫ്ലോപ്പായി പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഷോറൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന വീഡിയോ നമുക്ക് ഇനി കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീൽ ബെയറിങ് മാറി കേട്ടോ. ആ ബെയറിങ് മാറി. പിന്നെ സൈഡത്തെ രണ്ട് നെറ്റ് വാങ്ങിച്ചു കേട്ടോ. അത് അവിടെ തന്നെ ഇട്ടേ തന്നെ അതിലെ പാടൊന്നും ഇല്ലാത്തതാണ്. പിന്നെ എനിക്ക് തന്നെ ഇത് ഇട്ട് നിങ്ങളെ കാണിച്ച് തരണമെന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവരെ കൊടുത്ത് എടുപ്പിക്കാത്ത. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇടാമേ. പൊട്ടിക്കാനിപ്പം ആ താക്കോലിനെ എടുക്കാം. ഓക്കെ, ആ സൈഡ് സെറ്റായി, ഇനി അടുത്ത സൈഡോടെ സെറ്റ് ചെയ്യാം. പ്ലാസ്റ്റിക് ഞാൻ കൊണ്ടുപോകാം കേട്ടോ, ആ പോകാനിടയാണ്. മുമ്പൊരു കുപ്പി നിനക്ക് ഞാൻ വഴിയെ കളഞ്ഞതിൻ്റെ അന്ന് ആ വീഡിയോ തന്നെ കൊന്നെ. അതിനുശേഷം ഞാൻ ഇങ്ങനെ പ്ലാസ്റ്റിക് വഴി കളയൊക്കെ നിർത്തി കേട്ടോ. പക്ഷെ അന്ന് ഞാൻ സംഭവം അറിഞ്ഞില്ല. പെട്ടെന്ന് വീഡിയോയിൽ ഇതിലേ എടുത്ത് കളയണ ചെയ്താ. ഓക്കെ, അപ്പോൾ ഗൈസ് വണ്ടിയെടുത്ത ലുക്ക് എങ്ങനെ ഉണ്ട്? പൊളിയായില്ലേ? ഫുൾ ഇപ്പം പുതിയതായിട്ടോ, അടിപൊളിയായി, നൈസ്. പിന്നെ ഇവിടുത്തെ ഞെട്ടിട്ട് കേട്ടോ, പക്ഷെ അവർ അടിയിൽ ഇട്ട് തന്ന സാധാ വാഷറൊക്കെ ഇട്ടാണ് ഇട്ട് തന്ന അത്. പക്ഷെ അത് ബോറായിപ്പോയി. ആ തൽക്കാലം കിടക്കട്ടല്ലേ അത്. ഓക്കെ, അപ്പം പോവാം, തിരിച്ചു പോവാം. ഓക്കെ, അപ്പോൾ പെട്രോൾ അടിക്കാം. 100 100 100 500. എന്താ
സൗണ്ട് കേട്ടോ.
ആ ഇതിന് സെൻട്രൽ ലോക്ക് ബോംബാണെന്ന് വിചാരിച്ചോ?
അത് വല്ലാത്തൊരു സൗണ്ട് വരും. അപ്പോൾ കഴിച്ചതാ വണ്ടി കഴുകിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോൾ വണ്ടി കഴുകാൻ ഞാൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ട് വീഡിയോ കാണിച്ചായിരുന്നു നമ്മൾ 3 mm ക്ലോത്ത്. പേജ് തുടയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ബോഡിയിൽ സ്ക്രാച്ചും കാര്യങ്ങളും എടുത്തില്ല കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും, ജസ്റ്റ് അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. വണ്ടി ഒന്ന് ഫുള്ള് കഴുകട്ടെ. അപ്പോൾ ഗൈസ് വണ്ടി ഇപ്പോൾ കഴുകി അടിപൊളിയാക്കി കേട്ടോ, സെറ്റാക്കി. കിറ്റും കൂടെ മാറിയപ്പോൾ ഉണ്ടല്ലോ വണ്ടി ഇപ്പോൾ കഴുകാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്, കഴുകാൻ രസമുണ്ട്. എന്ന് വെച്ചാൽ ഈ പുതിയ കിറ്റൊക്കെ കഴുകാൻ നല്ല രസമല്ലേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാ. ഇനി ടാങ്കും കൂടെ ഒന്ന് പെയിൻ്റ് അടിച്ചാണ്ടല്ലോ, ടാങ്കും ഈ ഒരു ഡോറോടെ മാറാണ്ടല്ലോ, പുത്തനായി, പുതിയ വണ്ടിയായി, അടിപൊളിയായല്ലേ, സെറ്റായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ സ്ഥലത്ത് പോകണം, പാരിപ്പള്ളി വരെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അവിടെ പോകണമെന്ന് വെച്ചാൽ ഒരു വേറൊരു ഒരു സൂപ്പർ ബൈക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് തൽക്കാലം അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡെയിലി പ്രശ്നം വീഡിയോയിൽ വലിയ രസമൊന്നും തോന്നിയില്ല. എനിക്കും തോന്നി ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോഴേ തോന്നി ഈ വീഡിയോ ഒന്നും കാണത്തില്ലെന്ന്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കിറ്റ് വെക്കുന്ന വീഡിയോ എല്ലാം ചെയ്യുമെന്നും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തത്. പക്ഷേ കിറ്റ് വെക്കുന്നത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയാൻ വേണ്ടി ഒന്നുമില്ല, അത് ഓൾറെഡി ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് പിന്നെയും അത് കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു വീഡിയോ എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.